നമസ്കാരം, ഞാൻ Baiju Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അടുത്ത കാലത്ത് കൺസ്യൂമർ കോർട്ടിലെ ഒരു ജഡ്ജിയോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന അല്ലെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ വരുന്ന കേസുകളിൽ ഭൂരിഭാഗവും വാഹന കമ്പനികൾക്കെതിരെയോ അല്ലെങ്കിൽ വാഹന ഡീലർമാർക്കെതിരെയോ കസ്റ്റമേഴ്സ് കൊടുക്കുന്ന കംപ്ലൈൻ്റ് ആണെന്നുള്ള കാര്യം. അതിൻ്റെ കണക്ക് പുള്ളി പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയി. അതിൽ ഞാനിപ്പോൾ ഇവിടെ റിവീൽ ചെയ്യുന്നില്ല. എന്തായാലും നമ്മുടെ ഉപഭോക്താക്കളെ വാഹന കമ്പനികൾ അല്ലെങ്കിൽ വാഹന ഡീലർമാർ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നാണ് നമ്മുടെ നമ്മുടെ മുന്നിൽ വരുന്ന പല അനുഭവങ്ങളും തെളിയിക്കുന്നത്. ഇപ്പോൾ ഞാനാണെങ്കിൽ തന്നെ എത്രയോ വീഡിയോകൾ ചെയ്തു പല വാഹന നിർമ്മാതാക്കളും, അത് ഇന്ത്യൻ വാഹന നിർമ്മാതാക്കൾ മാത്രമല്ല, അമേരിക്ക, അതുപോലെ തന്നെ യൂറോപ്പ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ വാഹന നിർമ്മാതാക്കൾ പോലും ഇന്ത്യക്കാരെ പറ്റിച്ച് സ്ഥലം വിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗണത്തിലേക്ക് പുതിയ ഒരു അനുഭവം കൂടി നമുക്ക് ചേർക്കാമെന്ന് തോന്നുന്നു. അത് അനീഷിൻ്റെ അനുഭവമാണ്. അനീഷ് നമസ്കാരം. അനീഷ് ഗോപാൽ.
നമസ്കാരം.
നിങ്ങൾ ചിലരെങ്കിലും ആ അടുത്ത കാലത്ത് വന്ന ചില സോഷ്യൽ മീഡിയ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. അത് അനീഷിൻ്റെ ഒരു അനുഭവത്തെ പറ്റിയായിരുന്നു. എങ്കിലും നമ്മുടെ ഒരു ഒരു വാഹന ചാനൽ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടി അത് വരേണ്ടതുണ്ട്. ഈ ഒരു ഇതിന് രസകരമായൊരു കഥയുണ്ട്. രസകരം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ സംബന്ധിച്ച് രസകരമാണ്, അനീഷിനെ സംബന്ധിച്ച് ഒട്ടും രസകരമായ സംഭവമല്ല. എങ്കിൽ പോലും ഒരു വാഹന നിർമ്മാതാവ് അനീഷിനെ പറ്റിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് അനീഷ് വക്കീൽ വക്കീലിനെ കാണുന്നു, ഒരു ഒരു നോട്ടീസ് വാഹന കമ്പനിക്ക് അയക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ അനീഷിൻ്റെ കാര്യത്തിൽ പറ്റിച്ച വാഹന കമ്പനി അനീഷിനാണിപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്, അഥവാ അനീഷിനെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വളരെ വിചിത്രമായൊരു കഥയാണ് അനീഷിന് പറയാനുള്ളത്. അനീഷെ, ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. വളരെ ഗംഭീരമായിട്ടൊരു ഒരു സംഭവമാണ് അനീഷ് പറഞ്ഞത്. ഇതിലെ പ്രതി എന്ന് പറയുന്നത് മഹീന്ദ്രയാണ്. മഹീന്ദ്ര എന്ന കമ്പനിയല്ല നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്, മഹീന്ദ്ര ഡീലറിനെയാണ്. ഈ ഡീലേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും കമ്പനിയുടെ മുഖമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കമ്പനി തീർച്ചയായിട്ടും അതിലൊരു പ്രതിയാണെന്നുള്ളൊരു സംശയമില്ല. അനീഷിൻ്റെ കാര്യത്തിൽ ഞാനൊരു രണ്ട് വാചകത്തിൽ പറഞ്ഞിട്ട് ബാക്കി നമുക്ക് അനീഷിനെ കൂടെ പറയിപ്പിക്കാം. എന്തായാലും അനീഷ് വളരെ ആഗ്രഹിച്ച് ഒരു X U V seven double O വാങ്ങിക്കുന്നു. അത് അതിൻ്റെ പെർമനൻറ്റ് രജിസ്ട്രേഷൻ പോലും കിട്ടുന്നതിന് മുമ്പ് സർവീസിനായിട്ട് ഡീലർഷിപ്പിൽ കൊടുക്കുന്നു. Meridian Motors അല്ലേ?
Meridian Motors, Kumbazha, പത്തനംതിട്ട.
എവിടത്തെയാണത്? Kumbazha, അതായത് പത്തനംതിട്ട. അവിടെ വെച്ച് അവിടെ അത് കൊടുത്തു കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ അനീഷ് അറിയുന്നു ആ വാഹനം അവിടെ ഒരു എക്സിക്യൂട്ടീവ് എടുത്തുകൊണ്ട് പോകുന്നു, അതൊരു ഒരു ബൈക്കിനിടിക്കുന്നു, മുൻഭാഗം പൂർണ്ണമായും തകർന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് ആണ് അതിൻ്റെ അവസാനത്തെ അവസ്ഥ അനീഷ് കാണുന്നത്. അപ്പോൾ അനീഷ് അവരെ സമീപിക്കുന്നു. അവർ പറയുന്നു, പതിവ് പോലെ പറയുന്നു, ഒന്നും പേടിക്കണ്ട, പുതിയ വണ്ടി തരും, നിങ്ങൾക്ക് ഈ വാഹനം നന്നാക്കിയൊന്നും തരില്ല, പുതിയ വണ്ടി തരും എന്ന് പറയുന്നു. അനീഷ് വളരെ സംതൃപ്തിയോടുകൂടി ഓക്കെ എന്ന് പറഞ്ഞ് തിരിച്ചു പോരുന്നു. അതിന് ശേഷമാണ് ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങൾ ഉണ്ടായത്. നമുക്കെന്നാൽ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തുടങ്ങാം അല്ലേ?
ആ അതെ,
ഏത് ഏത് സമയത്താണ് വണ്ടി എടുത്തത്?
വണ്ടിയെടുത്തത് ഡിസംബർ ഇരുപതാം തീയതിയാണ്.
ആ, കഴിഞ്ഞ ഡിസംബർ ഇരുപത്. ആ, എന്നിട്ട് ഈ ഈ പറഞ്ഞ പോലെ സർവീസിന് കൊടുത്തത് ഏത് സമയത്താണ്?
ആ ഇരുപതാം തീയതിയാണ്. ഡിസ ഏപ്രിൽ പത്താം തീയതിയാണ് ഞാൻ സർവീസിന് കൊടുത്തത്. അത് രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അപ്പോൾ അതുവരെ വണ്ടി എന്താ രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു?
നമുക്കൊരു ഫാൻസി നമ്പറിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു.
ആ
അന്നേരം ഏപ്രിൽ പത്തിന് ചെറിയ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് ക്ലിയർ ചെയ്യാനുള്ളത് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്.
നമ്മളത് കൊടുത്തു. വൈകിട്ട് ഞാൻ ഈ വണ്ടി കിട്ടിയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ അവർ പറയുന്നത് വണ്ടി ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞു. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് അയച്ചു തന്നിരുന്നു വണ്ടി ആക്സിഡൻ്റ് ആയി എന്നുള്ളത്.
ഉം. ഉം. അതായത് നമ്മൾ സർവീസിന് കൊടുത്തൊരു വണ്ടി ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞാൽ വണ്ടി വെളിയിൽ കൊണ്ടുപോയി.
ആക്സിഡൻ്റ് ആയി, വള്ളി കൊണ്ടുപോയി.
അതിനും എന്തെങ്കിലും ഏഹ്, വിശദീകരണം പിന്നെ പറഞ്ഞോ?
വിശദീകരണം ഒന്നും പറയില്ല, ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്.
ഓ ഓ
പക്ഷേ പുള്ളിയുടെ എന്ന് വെച്ചാൽ കൊണ്ടുപോയ ആളെ വീടിനടുത്ത് വെച്ചിട്ടാണ് സംഭവം ആക്സിഡൻറ്റ് നടന്നേക്കുന്നത്.
ഓ ആ ശരി. ആ ആ
അതെ, രണ്ട് രണ്ടരയോടെ ഉള്ള സമയത്താണ് ആക്സിഡൻറ്റ് നടന്നേക്കുന്നത്.
ഓ ഏത് സമയത്ത്?
രണ്ടരയ്ക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് വരുന്നതാണെന്ന് പറയുന്നു, നമുക്കറിയില്ല,
ഉച്ചയ്ക്ക്. ഉച്ചയ്ക്ക്. ഓക്കെ. ഊണ് കഴിച്ചിട്ട് വരുന്നതാണോ? ഓ ശരി ശരി. അപ്പോൾ അത് അവർ വിളിച്ച് പറഞ്ഞിട്ടില്ല.
അവർ വിളിച്ച് പറഞ്ഞിട്ടില്ല.
ആരാ പിന്നെ വിളിച്ച് പറഞ്ഞ അന്വേഷണം?
പിന്നെ ഞാൻ അന്ന് വൈകിട്ട് തന്നെ നമുക്ക് അങ്ങോട്ട് കോൺടാക്ട് ചെയ്തു.
ആ
രാത്രി ഒരു പത്ത് മണി, ഒമ്പതേ മുക്കാൽ പത്ത് മണിയോടെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തു.
ആ ആ
രണ്ട് മിസ് കോൾ കിടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ രണ്ടരയ്ക്ക് രണ്ട് മൂന്ന് മണിക്ക് മുമ്പ് നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് ഫോട്ടോസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അത് നമ്മൾ അത് കണ്ടില്ലായിരുന്നു.
ആ
നമ്മൾ പക്ഷേ വണ്ടിയുടെ കാര്യം അറിയാൻ വേണ്ടി വൈകിട്ട് വിളിച്ചപ്പോഴാണ് ആക്സിഡൻ്റ് ആയത് നമ്മൾ അറിയുന്നത്.
ആ ആ അപ്പോൾ അവരെന്താ അതിനൊരു വിശദീകരണമായിട്ട് പറഞ്ഞത്? ഇതുപോലെ സർവീസ് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയി.
ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്.
ആ ആ
പക്ഷേ നമ്മൾ എന്നോട് ഫസ്റ്റേ പറഞ്ഞത് നമ്മ ബൈക്ക് വന്നിടിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്.
ആ ആ
ഒന്നുമില്ല, ഫ്രണ്ട് ബോണറ്റും ഇതും മാത്രമേ പോയിട്ടുള്ളൂ എന്നാണ്.
ആ
പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് ബൈക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇടിച്ച് നിരക്കി ഇപ്പുറത്തോട് കൊണ്ടുവന്ന് വെച്ചാണ് നമ്മുടെ സൈഡ്.
ഓ
ഫോട്ടോ ഇട്ട് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ റോങ് സൈഡിൽ ബൈക്ക് കയറി ഇടിച്ച രീതിയിലാണ് കിടന്നേ.
ആ
പക്ഷേ ഒരു വളവിൽ നിന്ന് ഇടിച്ച് തെറിപ്പിച്ച് കൊണ്ടുവന്നാണെങ്കിൽ സൈഡിലോട്ട്.
ഓ അത് ശരി.
അതെ, ആ
ഓ അപ്പോൾ കാര്യമായ രീതിയിൽ മുൻഭാഗത്ത് പരിക്ക് പറ്റി പോയി.
ആ ഫ്രണ്ട് ഗ്ലാസ് ഉൾപ്പെടെ പോയി. ബൈക്ക് കിടന്ന് വണ്ടിയുടെ മുകളിൽ വീണമെന്നൊക്കെയാണ് പറയുന്നത്.
ഓ ശരി. അപ്പോൾ അതിന് അതിൽ സഞ്ചരിച്ചവർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയോ?
അതെ,
എന്തെങ്കിലും അറിഞ്ഞോ പിന്നെ അതിനെപ്പറ്റി?
ആ പുള്ളി ഈ കഴിഞ്ഞ ദിവസം കൂടെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? ആ
അതെ, അനന്തു എന്ന് പറയുന്നൊരു പയ്യനാണ്.
ആ
പുള്ളി നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഇട്ടപ്പോൾ അതിനെ കമൻറ്റ് വിട്ടിരുന്നു.
ആ
അവിടെ ചെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പുള്ളിയെ വിളിച്ചപ്പോഴും പുള്ളി പറഞ്ഞത്, ഇവിടുത്തെ മഹീന്ദ്രയുടെ ആൾക്കാർ ചെന്നിട്ട് പറഞ്ഞത് പുള്ളിയുടെ പുള്ളി അവിടുന്ന് റിസൈൻ ചെയ്ത ആളാണ് വണ്ടി ഓടിച്ചതെന്ന് പറഞ്ഞു.
ആ ആ ഓ ഓ ഓ ആ
ഓക്കെ, അതിനെ എങ്ങനെ റിസൈൻ ചെയ്ത ആൾ ഓടിക്കുന്നതെന്ന് വെച്ചപ്പം നോട്ടീസ് നേരത്തെ റിസൈൻ ഇട്ടിരുന്നതാണ്, പുള്ളിയുടെ ലാസ്റ്റ് ഡേ ആണെന്നാണ് പറഞ്ഞത്.
ഓ ഓ ഓ ശരി.
അതെ,
ആ ഓക്കെ. ആ അപ്പോൾ എന്നിട്ട് അവിടുന്ന് ഇതിനൊക്കെ ആയിട്ട് വിളിക്കുന്ന ആരാ? ഈ പറഞ്ഞ പോലെ അന്വേഷണം വിളിച്ചുകൊണ്ടിരിക്കുന്ന ആരാ കമ്പനിയിൽ നിന്ന്?
സജിത്ത് എന്ന് പറഞ്ഞൊരു പുള്ളിയാണ് നമ്മളെ എക്സ് അല്ല ജി എമ്മോ അങ്ങനെ എന്തോ പോസ്റ്റാണ് പറഞ്ഞത്, നമുക്കറിയില്ല.
എക്സിക്യൂട്ടീവ് ആണോ അതോ? ആ ആ ആ
പുള്ളി നമുക്ക് ആദ്യം വണ്ടി പണി തരാമെന്ന് പറഞ്ഞു.
ആ
പക്ഷേ നമുക്ക് പുതിയൊരു വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ആക്സിഡൻ്റ് ആയപ്പോൾ നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊരു പുതിയ വണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ വണ്ടി എടുത്തത്.
ആ ആ
എന്നിട്ട് നമുക്കിത് ഇടിച്ചിട്ട് ഫ്രണ്ട് ഗ്ലാസും പോയി ബോണറ്റും പോയി അപ്രോണ് പ്രശ്നമുണ്ട്.
ആ ആ
അതുകൊണ്ട് നമുക്ക് പുതിയ വണ്ടി വേണമെന്ന് നമ്മൾ ഡിമാൻഡ് ചെയ്തു.
ആ
അതുകൊണ്ട് അവർ നമുക്ക് പുതിയ വണ്ടി തരാമെന്ന് ഏറ്റവും അവസാനം സമ്മതിച്ചു.
ഓ ശരി. ആ എത്ര ദിവസത്തിനുള്ളിൽ സംഭവിച്ചു?
ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് പുതിയ വണ്ടി തരാമെന്ന് അവർ സമ്മതിച്ചാണ്, വാക്കാലാണ്.
വാക്കാലാണ്. ആ നിങ്ങൾ നിങ്ങളൊക്കെ വിശ്വസിക്കുമല്ലോ, അതാണ് ഈ കസ്റ്റമേഴ്സിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
എന്നിട്ട് ഇതിലോ ആ വിശ്വസിച്ചു. ആ എന്നിട്ട് നമുക്ക് ഇവരോട് പറഞ്ഞത് നമ്മൾക്ക് അതിനുള്ള എക്സ്ട്രാ ഫിറ്റിങ്സും അതിലുണ്ടായ ചിലവുകൾ മൊത്തം നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നതാണ്.
ആ ആ ആ
ഏറ്റവും അവസാനം ലാസ്റ്റ് വന്നപ്പോൾ വണ്ടി മാത്രം തരാം എന്നുള്ളൊരവസ്ഥ വരെയായി.
ആ
എനിക്ക് അവർ കുറേ എഗ്രിമെൻറ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പതിനേഴ് ലക്ഷം രൂപയുടെ ലോണുണ്ട്.
ആ
ഈ ലോൺ ക്ലോസ് ചെയ്ത് കൊടുക്കണമെന്ന് അവർ നമ്മളോട് പറഞ്ഞിരുന്നു.
ഉം.
ഞാനത് ഓക്കെ, നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
കാരണം പുതിയ വണ്ടി ഫിനാൻസ് ഇല്ലാതാണ് ടി പി ആക്കി തന്നത്.
ആ
അത് നമ്മൾ പറഞ്ഞു ലോൺ ക്ലോസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് ലാസ്റ്റ് അവർ കുറേ എഗ്രിമെൻ്റ് അയച്ചു തന്നു. നമ്മളതൊക്കെ ഓക്കെ എന്ന് പറഞ്ഞു.
ആ
അതുപോലെ നമ്മുടെ എക്സ്പെൻസുകൾ വെച്ചിട്ട് ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇതാണ് നമ്മുടെ അന്ന് പറഞ്ഞ എഗ്രിമെൻറ്റ്.
നമ്മുടെ എക്സ്പെൻസ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എക്സ്പെൻസ് എന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ടായിരുന്നു.
ആ, അത് എത്ര ലക്ഷം രൂപ ഉണ്ടായിരുന്നു?
ഏതാണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ അടുപ്പിച്ചുണ്ടായിരുന്നു. ആ അല്ലല്ല, പുറത്തുനിന്ന് ചെയ്തതാണ്.
ആ, അതും അവിടെ നിന്ന് തന്നെ ചെയ്താ? അല്ല, പുറത്തുനിന്ന് ചെയ്താ. ആ
അവിടുന്ന് ചെയ്തത് ഏതാണ്ട് പത്ത് പതിനൊന്ന് രൂപയുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ളൂ.
ആ ആ
അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ പിന്നെ രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്.
ആ
പിന്നെ നമുക്ക് വണ്ടി രണ്ട് രണ്ടര മാസം നമ്മുടെ കയ്യിലില്ലായിരുന്നു.
ആ ഓ ഓ ആ
നമ്മളതിൻ്റെ ഇ എം ഐ അടച്ചു നാൽപ്പതിനായിരം രൂപ വെച്ച്, അത് തരണമെന്ന് പറഞ്ഞു.
ആ ആ
ഇത് കൂടാതെ പുതിയ വണ്ടിയുടെ ഇൻഷുറൻസ് നമ്മളെ കൊണ്ടാണ് ഇവരെടുപ്പിച്ചത്.
ആ ആ
എന്നോട് പറഞ്ഞിരുന്ന പഴയ വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ ക്യാഷ് നമുക്ക് തരാം, പുതിയ വണ്ടിയുടെ ഇൻഷുറൻസ് എടു എടുത്തു എന്ന് പറഞ്ഞു.
ആ ഈ പുതിയ വണ്ടി എന്ന് പറയുന്നത് അപ്പം അനീഷിൻ്റെ പേരിൽ വണ്ടി വന്നു കഴിഞ്ഞു,
വണ്ടി എന്നെ ആലപ്പുഴ പിടിച്ച് കാണിച്ചു.
പുതിയ വണ്ടി വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ പഴയ വണ്ടി എവിടെ ഇപ്പോൾ എവിടെ കിടക്കാണ്?
പഴയ വണ്ടി ആറന്മുള സ്റ്റേഷനിൽ കിടക്കുകയാണ്.
ആറന്മുള പോലീസ് സ്റ്റേഷൻ കിടക്കുക.
അതെ, അന്നേരം പുതിയ വണ്ടി എന്നെ വിളിച്ച് പിന്നെ ആലപ്പുഴ വന്ന് കാണിച്ചു.
ഓ, അത് ശരി. ആ
അതിനെ വെച്ച് ടി പി എടുത്തു തന്നു.
ആ
അന്നേരം ഞാൻ അവരെന്നോട് ചോദിച്ചു പെർമനൻ്റ് ആക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ടി പി ആക്കിയാൽ മതി, എനിക്കൊരു ഫാൻസി നമ്പറുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അവർ ടി പി ആക്കി തന്നു.
ആ
അന്ന് തന്നെ ഞാൻ നമ്പറിനെ അലോട്ട് ചെയ്ത് കൊടുത്തു. അതെനിക്ക് സക്സസ്ഫുൾ ആയിട്ട് വന്നു.
ഓ
ഓക്കെ, എന്നിട്ട് ഇവർ പറഞ്ഞു പഴയ വണ്ടി റിലീസ് ചെയ്യണം എന്നുള്ള ഇത് വെച്ചു.
ആ അപ്പോൾ പഴയ വണ്ടിയുടെ ഇ എം ഐ ഒക്കെ തീർത്ത് ക്ലോസ് ചെയ്തിരുന്നു?
ക്ലോസ് ചെയ്തില്ല, ചെയ്യാം എന്ന് നമ്മൾ വാക്ക് പറഞ്ഞിട്ടാണ്.
ചെയ്തില്ല. ആ ആ ആ
അതിപ്പോഴും നമ്മൾ പറയുന്നത് നമ്മൾ ചെയ്യാം.
ആ
പക്ഷേ നമ്മൾ കൊടുത്തപ്പോൾ ഈ പഴയ വണ്ടിയുടെ അത്രയും പതിനേഴ് ലക്ഷം രൂപ ക്ലോസ് ചെയ്യുമ്പോൾ ഒരു മൂന്ന് ശതമാനം പ്ലസ് ജി എസ് ടി നമുക്ക് എക്സ്ട്രാ അടയ്ക്കണം.
ആ ആ ഓ
അതൊരു അമ്പത്തേഴായിരത്തി സംതിങ് രൂപ വരും. നമ്മൾ ക്ലോസ് വെച്ചപ്പോൾ ആ എമൗണ്ടും അവർ തരണമെന്ന് പറഞ്ഞു.
ആ പിന്നെ അതെ
നമ്മുടെ കയ്യിലെ കുഴപ്പമില്ല, ഇത്രയും എമൗണ്ട് നമ്മൾ തന്നെ ഇപ്പം പണയം വെച്ചും ഒക്കെയാണ് അറേഞ്ച് ചെയ്തത്.
ആ ആ ആ
അന്നേരം ആ എമൗണ്ട് തരണമെന്ന് പറഞ്ഞു. അവർക്ക് ആ എമൗണ്ട് പറ്റില്ല, എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ പൈസ പറ്റില്ല, പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തിരുന്നു അതിൻ്റെ പൈസ പറ്റില്ല.
ആ ആ ആ
ഈ പറയുന്ന നമ്മൾ ടാക്സി വിളിച്ചാണ് യാത്ര ചെയ്തത്.
ആ
എന്നോട് പറഞ്ഞിരുന്നത് നിങ്ങൾ ടാക്സി വിളിച്ച് യാത്ര ചെയ്യുമെന്ന് വെച്ചാൽ ചെയ്തു, നമ്മൾ അതിൻ്റെ എക്സ്പെൻസ് എല്ലാം തരാൻ തയ്യാറാണ്, നമ്മളൊരു വണ്ടി ആവശ്യപ്പെട്ടതാണ്.
ആ ആ
അന്നേരം പറഞ്ഞു നിങ്ങൾ യാത്ര ചെയ്തു അതിൻ്റെ എക്സ്പെൻസ് ഒക്കെ തരാമെന്ന് പറഞ്ഞിരുന്നതാണ്.
ഉം ഉം ഉം
ഇപ്പം ഇവർക്കിതൊന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
തരാൻ പറ്റില്ല. ആ
അതായത് നമുക്ക് വണ്ടി മാത്രമായിട്ട് മേടിച്ചാൽ ഏകദേശം നല്ലൊരു നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ആ ആ അല്ല, വണ്ടി തന്നെ തരാമെന്ന് ഇപ്പോഴും അവർ പറയുന്നുണ്ടോ?
ഇല്ല, ഇത് നമ്മൾ ഈ ഡിമാൻഡ് വെച്ച ഉടനെ അവർ ഈ ഡിമാൻഡ് നമ്മൾ പറഞ്ഞിരുന്നു.
അത് ആ
പറഞ്ഞ് നമ്മൾ എഗ്രിമെൻ്റ് എഴുതാം എന്നുള്ളത് നേരത്തെ നമ്മളിത് പറഞ്ഞിരുന്നതാണ്.
ആ ആ
അതിന് അവരുടെ ക്ലോസ് അവർക്ക് ഞാൻ പറഞ്ഞു അയച്ചു തന്നു. ഞാൻ എൻ്റെ ക്ലോസ് കൂടെ വെച്ചിട്ട് വക്കീലിന് കൊടുത്ത് എഗ്രിമെൻ്റ് ആക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ക്ലോസ് തന്നപ്പോൾ എൻ്റെ ക്ലോസ് കൂടെ വെച്ചിട്ട് ഞാൻ അയച്ചു കൊടുത്തു.
ആ
എഗ്രിമെൻ്റ് ആക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ എഗ്രിമെൻറ്റ് നടക്കില്ല, വണ്ടി മാത്രമാണെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ ലീഗലായിട്ട് വിട്ടു എന്നുള്ള രീതിയിൽ പിന്നെ ഇന്ന് വരെ കോൺടാക്ട് ചെയ്തിട്ടില്ല.
ഓ ഉം. ഓ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ആ
ഇത് എത്ര കാലം മുമ്പാണ് ഈ സംഭവം നടന്നത്?
അത് ഏകദേശം എനിക്ക് തോന്നുന്നു ജൂൺ ഫസ്റ്റിലെയാണ്.
ജൂൺ ഫസ്റ്റ് കഴിഞ്ഞ് പിന്നെ ആരും ഇതിനെപ്പറ്റി വിളിച്ചിട്ടും ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ജൂൺ അഞ്ച് നാലോ അഞ്ചിനോ ആണ് ഈ സംഭവം നടന്നത്.
ഓ അപ്പോൾ അനീഷ് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ഞാൻ ചെയ്തില്ല, കാരണം ഇത്രയും നാൾ അവരെ വിളിച്ച് നമ്മൾ ചെയ്തിരുന്നതാണ്.
ചെയ്തില്ല. ആ
അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് തവണ പിന്നെ കോഴഞ്ചേരിയിലെ സ്റ്റാഫിനെ വിളിച്ചിരുന്നു, ഒരു ജി എമ്മിനെ മാനേജറെ വിളിച്ചിരുന്നു.
ഉം, ആ ആ
അന്നേരം ഇവർ ഏഹ്, പിന്നെ എന്നോട് പറഞ്ഞിരുന്നു, പിന്നെ ഞാനോ ഇത് ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
ഉം. ആ ആ
പുതിയ വ- പഴയ വണ്ടി റിലീസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്.
ആ
ഇറങ്ങിയ സമയത്താണ് നമ്മൾ ആർ ടി ഓഫീസിലോട്ട് കയറിയിട്ട് ജസ്റ്റ് ഈ നമ്പർ ആയിട്ടുണ്ടോ എന്ന് ഞാൻ ഓർത്തു.
ആ
എന്തുവായാലും ഇവർ ഇത്രയും ചെയ്തതല്ലേ, നമ്മളെ ചീറ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് ആർ ടി ഓഫീസിൽ ചെന്നപ്പോൾ ഇവർ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ അപേക്ഷ കൊടുത്തേക്കുവാണ്.
ആ ആ അപ്പോൾ അനീഷ് വണ്ടി തരണ്ടാന്ന് തീരുമാനിച്ചു തീരുമാനിച്ചു ആ
ആ തീരുമാനിച്ചു. അന്നേരമാണ് എനിക്ക് എന്നിട്ട് ഞാൻ ഇവർക്കെതിരെ ലീഗലായിട്ടൊന്നും മൂവ് ചെയ്തില്ല. എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു, നമ്മൾ ലീഗൽ ഞാൻ ഇവരോട് പറഞ്ഞതാണ്.
ആ ഉം.
അവരിപ്പോൾ അത് പറഞ്ഞേക്കുന്നത് പിന്നെ നോട്ടീസെല്ലാം അയച്ചേക്കുന്നത് ഞാൻ അവരെ ഭീഷണിപ്പെടുത്തിയതാണ്. ഞാൻ അവരോട് പറഞ്ഞതാണ് ഞാനിത് ലീഗലായിട്ട് പോകും, ഞാൻ മീഡിയയിൽ അറിയിക്കും.
ആ ഉം. ആ ആ അതെ അതെ
കാരണം നമുക്കിത് പുറത്തറിയിക്കണേ, നമുക്ക് പറ്റിയ ചതികൾ പുറത്തറിയിക്കണ്ടേ, അറിയിക്കുന്നതൊക്കെ പറഞ്ഞതാണ്.
ആ
പുള്ളി ഒരു റിപ്ലൈ തന്നില്ല. ഞാനൊരു മൂന്നാല് വോയിസ് അയച്ചിരുന്നു.
ഉം.
വോയിസ് അയച്ചതിൽ ഞാൻ പറഞ്ഞിരുന്നത് ഇതാണ്, നമുക്ക് ഇതിൽ ഞാൻ ലീഗലായിട്ട് അയക്കുന്നത്. എന്നിട്ട് ഞാനിത് സോഷ്യൽ മീഡിയ ഇടുന്നതിന് വ്യാഴാഴ്ച, ഒരു കഴിഞ്ഞ വ്യാഴാഴ്ച, കഴിഞ്ഞ മുമ്പത്തെ വ്യാഴാഴ്ച ഇടുന്നതിന് മുമ്പ് ഞാൻ പുള്ളി ഈ കോഴഞ്ചേരി മാനേജർ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ സോഷ്യൽ മീഡിയയിൽ അടുത്ത ദിവസം തന്നെ ഇടും, ലീഗലായിട്ട് മൂവ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പം അവർ പുള്ളി എന്നോട് പറഞ്ഞു കമ്പനിക്ക് അത് വിഷയമില്ല എന്നുള്ള ഇതിലാണ് പറയുന്നത്, നിങ്ങൾ ലീഗലായിട്ട് വിട്ടാലും ഒന്നും വിഷയമില്ല എന്നുള്ള രീതിയിലാണ് എന്ന് പറഞ്ഞു.
ആ ഉം. ആ ആ ഉം. ആണല്ലോ. ആ ആ ആ എന്നാ താൻ കേസ് കൊടു.
എന്ന് ആ എന്നാ കേസ് കൂടെ എന്നുള്ള രീതിയിലാണ്.
ആ ആ
എന്നിട്ട് ഞാൻ ഓർത്തു ഇവരെ പറഞ്ഞല്ലേ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് കാണും, അവരതുപോലെ പൊളൈറ്റായിട്ടാണ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു.
ആ ആ ഉം.
പക്ഷേ വെള്ളിയാഴ്ച എനിക്ക് മുനിസിപ്പൽ കോടതിയിൽ നിന്ന് സമൻസാണ് വരുന്നത്, അവരുടെ പുതിയ വണ്ടിയുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യും.
ആ
ഞാൻ ആർ ടി ഒയിൽ പിന്നെ ഇത് കൊടുത്തിരുന്നു, അപേക്ഷ കൊടുത്തിരുന്നു, എൻ്റെ അനുവാദം ഇല്ലാതെ ആർ സി ക്യാൻസൽ ചെയ്യരുതെന്ന് പറഞ്ഞു, പുതിയ വണ്ടിയുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തതെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അന്നേരം എനിക്ക് പിന്നെ വന്നത് വെള്ളിയാഴ്ചയാണ് എനിക്ക് സമൻസ് വരുന്നത്.
ആ
ക്യാൻസലേഷൻ തടഞ്ഞതിന് ആർ ടി ഒന്നാം പ്രതിയും ഞാൻ രണ്ടാം പ്രതിയുമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തു.
ആ ആ
പിന്നെ അത് മുപ്പതാം തീയതി ഹിയറിംഗ് ഉണ്ട്. ഒരു അഞ്ചാം ചീറ്റിംഗ് കേസായിട്ട് അവർ ഞാൻ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ചീറ്റിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു.
ആ ആ ആ
അത് ജൂലൈ അഞ്ചിനാണ് ഹിയറിംഗ് വെച്ചേക്കുന്നത്.
ആ ഉം.
പിന്നെ ഇന്നലെ അവർ പറഞ്ഞു സോഷ്യൽ മീഡിയ ഇട്ടതുകൊണ്ട് അവർക്ക് അൻപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.
ആ ആ
അവർ പറയുന്നത് ഞാൻ ഷോറൂമിൽ ചെന്ന് അവിടുത്തെ ലേഡി സ്റ്റാഫിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുത്തു അവരുടെ അനുവാദമില്ലാതെ, പിന്നെ കസ്റ്റമേഴ്സിനെ മൂന്നാല് പേരെ പറഞ്ഞിട്ടു.
ആ
അത് സംഭവം വാസ്തവമാണ്.
ആ
ഞാൻ അവിടെ ചെന്ന് കസ്റ്റമേഴ്സിനോട് സംസാരിച്ചതാണ്, എനിക്ക് ഇന്ന പോലൊരു അനുഭവമുണ്ട്, അത് നമ്മൾ സമ്മതിക്കുന്ന കാര്യമാണ്, കാരണം നമ്മൾ ചെയ്തതാണ്.
ആ ആ ആ അതെ.
കസ്റ്റമേഴ്സിനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് എൻ്റെ അനുഭവം ഇതാണ്, അതുകൊണ്ട് നിങ്ങളും എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കൂ എന്ന് ഞാൻ പറഞ്ഞതാണ്.
ആ ആ ആ അല്ല, അതിനുശേഷം ഇപ്പം കഴിഞ്ഞ തവണ ഇപ്പം ആ, ആദ്യം വന്ന വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ടു മില്യൺ അടുത്തായി.
പക്ഷേ അല്ല, ആ ആദ്യമല്ല, രണ്ടാമത്തെ വീഡിയോ ആണ്, ടു മില്യൺ കഴിഞ്ഞു.
അപ്പോൾ എത്ര കസ്റ്റമേഴ്സ് കണ്ടു കഴിഞ്ഞു? രണ്ടാമത്തെ വീഡിയോ.
ആ ആ കണ്ടു കഴിഞ്ഞു.
ആ അത് എത്ര കസ്റ്റമേഴ്സ് കണ്ടു കഴിഞ്ഞു അല്ലേ? അതെ.
So pretty. Wow, not fair, huh? Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
പിന്നെ ഈ പറയുന്ന അവരുടെ പിന്നെ അനുവാദമില്ലാതെ അവരുടെ പിന്നെ പേര് പറഞ്ഞു, അതുകൊണ്ട് നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഒരു അമ്പത് ലക്ഷം രൂപയ്ക്കെതിരെ എനിക്കെതിരെ കേസിനുള്ളതിന് നോട്ടീസ് വന്നിട്ടുണ്ട്.
ഉം. അയ്യോ, അപ്പോൾ ഇപ്പം ഞാനിപ്പം പേരൊക്കെ എടുത്ത് പറഞ്ഞു ഡീലർഷിപ്പിന്. അപ്പോൾ എൻ്റെ പേരിലും അമ്പത് ലക്ഷം രൂപയുടെ വരികയാണെങ്കിൽ നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സും കൂടി കുറച്ച് പൈസ തന്ന് എന്നെ സഹായിക്കണം കേട്ടോ.
ആ
എനിക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ അവിടുന്ന് വണ്ടി എടുത്തിട്ട് കയ്യിൽ നിന്ന് പൈസയും പോയി.
അല്ല, ഇപ്പോൾ ഒരു ജോലിയായില്ലേ? ഇപ്പോൾ ജൂലൈ അഞ്ച് തൊട്ട് ഇനി ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ
ആ ആ ഇപ്പം ഇപ്പം രണ്ട് രണ്ടര മാസമായിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
എന്താ ചെയ്തോണ്ടിരിക്കുന്ന ജോലി?
ഞാൻ ഒരു ഇൻഷുറൻസിൻ്റെ ഏജൻ്റാണ്.
ആ ശരി. ആ ഹാ
അതെ, അതായത് എനിക്ക് യാത്ര കൂടുതലായിരുന്നു, അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്.
ആ അപ്പോൾ യാത്രകളെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മൾ കസ്റ്റമേഴ്സിനെ കാണാൻ പോകേണ്ടിയൊക്കെ വരുന്ന യാത്രകളെല്ലാം മുടങ്ങി.
അതെ, എല്ലാം മുടങ്ങി. നമ്മൾ വണ്ടി ടാക്സി വിളിച്ചാണ് വെച്ചുകൊണ്ടിരുന്നത്.
ആ ഇനിയിപ്പോൾ കോ ആ
ഒരു ഏകദേശം ഭയങ്കര ഒരു എമൗണ്ടാണ് നമുക്ക് ടാക്സി ചാർജൊക്കെ വന്നുകൊണ്ടിരുന്നത്.
ആ ആ
നമ്മുടെ ഇവിടെ നിയമത്തിൽ ഇപ്പം റെൻറ്റിനെടുത്ത് ഓടാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. നമ്മുടെ ഒരു പഴയ വണ്ടി ഉണ്ടായിരുന്നു, നമ്മളത് സെയിൽ ചെയ്തു.
ആ ആ
ഇപ്പം റെൻറ്റ് പിന്നെ ടാക്സിയൊക്കെ എടുത്താണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇരിക്കുന്നത്.
അതെ
അപ്പോൾ ഈ പഴയ വണ്ടിയുടെ അവസ്ഥ എന്താ? അതിപ്പോഴും പോലീസ് സ്റ്റേഷൻ കിടക്കുകയാണ്.
അതെ, പോലീസ് സ്റ്റേഷനിൽ കിടക്കുകയാണ്.
അതായത് ഇടിച്ച അവസ്ഥയിൽ പൊളിഞ്ഞ് കിടക്കുക.
ഇടിച്ച അവസ്ഥയിലെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ ഇടിച്ചിട്ട് ഇവർ സ്റ്റേഷനിൽ കൊണ്ടിട്ടിരുന്നു.
ആ ആ അവരാണ് കൊണ്ടുപോയിട്ടത്.
നമ്മൾ ഈ സ്റ്റേഷനിൽ വിളിച്ച് അവരാണ് കൊണ്ടുപോയിട്ടത്, ടോ ചെയ്തിട്ടാണ്.
ആ ആ ആ
പക്ഷേ ആദ്യം മുതലേ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഞാൻ എടുത്ത് വയ്ക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പം ലാസ്റ്റിൽ ചെന്നപ്പം വണ്ടിയുടെ അവസ്ഥ ഏകദേശം ആക്സിലൊക്കെ പോയ വണ്ടിയായിരുന്നു.
ആ എവിടെ ഇട്ട്?
അവർ ഏകദേശം അത് പണിഞ്ഞിട്ടുണ്ട്, സ്റ്റേഷനിലിട്ടായിരിക്കാം.
സ്റ്റേഷനിലിട്ട് വണ്ടി പണിതു.
അതെ, ആ അവിടെ ചെന്നപ്പോൾ ഇപ്പം വണ്ടി ഏകദേശം മറ്റേ വീൽ രണ്ടും വീൽ ഷേപ്പ് ഇരുന്നതാണ്.
ആ ആ
ഇപ്പം അതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ അവരുടെ യാർഡിൻ്റെ അകത്തോട്ട് ഇത് താഴെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടോട്ട് കയറ്റിയിട്ടേക്കാണ്.
ആ
നമ്മളെ കാട്ടിൽ കിടന്ന വണ്ടിയാണ്, കാടും പിടിച്ചിട്ട്.
ആ ആ അല്ല, അത് അങ്ങനെ ചെയ്യാൻ നിയമമുണ്ടോ?
നിയമം ഉണ്ടോയെന്ന് ചോദിച്ചാൽ
അത് അവിടുത്തെ എസ് ഐ ഒക്കെ മെക്കാനിക്കൊക്കെയാണോ?
അതറിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴും ഞാൻ ചോദിച്ചു, അല്ല ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഈ വണ്ടിയിലെ കാടൊക്കെ തെളിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കയറ്റി വിടുമെന്ന് ഞാൻ ചോദിച്ചിരുന്നു.
ഉം. ഉം.
കാരണം ആ വണ്ടി നമുക്ക് പോലും തൊടാനുള്ള അധികാരമില്ല.
ആ ഇല്ല, അതെ.
പിന്നെ അവരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞത് തന്നെയല്ല, ഞാൻ മറ്റേ അന്ന് ചാനലിൽ കൊടുക്കാൻ വേണ്ടി മറുനാടൻ എന്ന് പറഞ്ഞ ചാനലിൽ കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തോട് ഈ വണ്ടിയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ
അതിൻ്റെ ഒരു കണ്ടാലറിയാവുന്ന ഒരു പോലീസുകാരനാണ്.
ആ
വന്നിട്ട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ വണ്ടിയുടെ ആവശ്യത്തിന് വന്നതാന്ന് പറഞ്ഞു.
ആ
അന്നേരം ഷോറൂമിൽ നിന്നല്ലേ വണ്ടി കൊണ്ടുപോയിക്കോളാം.
ഓ ഓ
അന്നേരം ഞാൻ ചോദിച്ചു, സാറേ ഇത് എൻ്റെ വണ്ടി, സാറെന്താ സാറേ അങ്ങനെ പറഞ്ഞു, ഇത് എൻ്റെ വണ്ടിയല്ലേ, അങ്ങനെ ഷോറൂമുകാർ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു.
ആ ആ ആ
അന്നേരം ആ പുള്ളിക്ക് മനസ്സിലായി ഞാൻ ഇതിൻ്റെ ആർ സി ഓണറാണ്. ഞാൻ പറഞ്ഞു സാറേ ഇതിൻ്റെ ആർ സി ഓണർ ഞാനാ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴാണ് പുള്ളിക്ക് അബദ്ധം മനസ്സിലായി.
ഓ ഓ ശരി ശരി.
അതെ,
അല്ലെങ്കിൽ ഒരു തരത്തിലും വിട്ടുതരാത്ത അത് കൊണ്ടുപോയിക്കോളാനാണ് പറയുന്നത് അല്ലേ?
ആ കൊണ്ട് അല്ല, നമ്മുടെ ഈ കേസിൽ കിടക്കുന്ന വണ്ടി എങ്ങനെ അവർ കൊണ്ടുപോകും?
വളരെ
അതെ,
അതെ അതെ അതെ. അപ്പോൾ കാര്യമായ രീതിയിൽ മെറീഡിയൻ മോട്ടോഴ്സ് അതിൽ ഇടപെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ട്.
ഇടപെട്ടിട്ടുണ്ട്. കാരണം മുൻനിര മാധ്യമങ്ങൾ എല്ലാം ഇവർ
ഈ മുൻനിര മാധ്യമം ഇപ്പം ഇത് തന്നെ ഇപ്പം ഞാനിപ്പം അനീഷ് അന്വേഷിച്ച് വന്നത് ഈ ഒരു വീഡിയോ കണ്ടിട്ടാണല്ലോ.
ആ ആ
ഈ മുൻനിര മാധ്യമങ്ങൾ ആരും അനീഷെ സമീപിച്ചില്ല.
സമീപിച്ചിരുന്നു.
ആ ആ
ഒരു നാല് മാധ്യമങ്ങൾ നമ്മളെ സമീപിച്ചിരുന്നു. നമുക്ക് ആ അന്ന് നമ്മൾ ഫസ്റ്റ് ബൈറ്റ് കൊടുത്ത സമയത്ത് തന്നെ ഫസ്റ്റിലെ നമുക്ക് മുൻനിര നാല് മാധ്യമങ്ങളാണ് നമ്മളെ സമീപിച്ചത്.
ആരാന്ന് പേര് പറയാൻ പറ്റുമോ?
പേര് പറയണമെങ്കിൽ പറയാം, ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, ട്വൻറ്റി ഫോർ ഇവരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
പറഞ്ഞോ, തരൂട്ടോ. ആ ആ ഉം. ആ
ഇവർ നമുക്ക് ബൈറ്റ് അങ്ങോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൊടുക്കാന്ന് പറഞ്ഞു.
ആ
ഞാൻ ഓക്കെ പറഞ്ഞതാണ്.
ആ ആ
പക്ഷേ അവിടെ വന്ന സമയത്ത് ഇവരെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു.
ഒഴിഞ്ഞു. ആ ശരി.
അതെ,
ആ, എല്ലായിടത്തും മെറിഡിയൻ മോട്ടോഴ്സ് വന്നു അല്ലേ?
ആ എല്ലായിടത്തും മെറിഡിയൻ മോട്ടോഴ്സ് വന്നു.
അതാണ് തോന്നുന്നത്.
അതെ,
ഓക്കെ. ആഹാ. അപ്പോൾ എന്താണ് അനീഷിൻ്റെ അടുത്ത നടപടി?
അടുത്ത നടപടി എന്ന് വെച്ചാൽ ലീഗലായിട്ട് വിടുക എന്നുള്ളൊരു നടപടി അല്ലാതെ നമുക്കിനി ഒന്നും ചെയ്യാനില്ല.
ആ, അനീഷ് എന്താ അനീഷ് ആവശ്യപ്പെടുന്നത്? ഇപ്പോൾ പഴയ വണ്ടി പിന്നെ അനീഷ് നന്നാക്കി വിറ്റോളാം, പുതിയ വണ്ടി അല്ല പിന്നെന്താ?
അല്ല, പഴയ വണ്ടി അവർ നന്നാക്കി വിറ്റോളാന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓ
അതിനുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ ഉം.
കേസ് നടത്താനുള്ള സഹായം, പഴയ വണ്ടിയുടെ ഫിനാൻസ് ക്ലോസ് ചെയ്തിട്ട് ഒരാൾക്ക് പേര് മാറാനുള്ള സഹായം, ഇതൊക്കെ പറഞ്ഞിരുന്നു. ഞാനത് സമ്മതിച്ചതുമാണ്.
ആ
അത് ഇപ്പോഴും നമ്മൾ പറയുന്നത്, ഇപ്പോഴും നമ്മൾ ഫിനാൻസ് ക്ലോസ് ചെയ്യാനും അത് പേര് മാറാനുള്ളതെല്ലാം നമുക്ക് സമ്മതമാണ്. പക്ഷെ നമുക്കുണ്ടായ നഷ്ടങ്ങൾ അവർ തരണം.
ആ തരണം.
പുതിയ വണ്ടിയും നമുക്കുണ്ടായ നഷ്ടങ്ങളും അവർ തരണം.
അതെ അതെ.
അവരിപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ അയച്ച നോട്ടീസിലും പറയുന്നത് ഞാൻ പിന്നെ പഴയ വണ്ടി കൊടുക്കില്ല, ഫിനാൻസ് ക്ലോസ് ചെയ്യില്ല, പേര് മാറാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്.
ഓ,
അതിന് അവർ പറയുന്നേ ഉള്ളൂ, അവർക്ക് തെളിവുണ്ടെങ്കിൽ.
അല്ല അനീഷ് പക്ഷേ ഇതിനു മുമ്പുള്ള വീഡിയോകളിലും ഞാനത് ക്ലോസ് ചെയ്യാന്നൊക്കെ തന്നെയാണല്ലോ പറയുന്നത്.
ആ ഇപ്പോഴും ഞാൻ പറയുന്നതാണ് ക്ലോസ് ചെയ്യാനാണ്.
ആ
ഞാനുള്ള ഫണ്ട് ഏകദേശം ഈ സത്യം പറഞ്ഞാൽ സ്വർണ്ണമൊക്കെ പണയം വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നതാണ് ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
പക്ഷേ ഇവർ ഇങ്ങനെ കാല് മാറും എന്ന് നമ്മളൊരു ഇല്ല. ഈ മെറിഡിയൻ മോട്ടോർ എന്ന് വെച്ചാൽ വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്താൽ ഇപ്പം നമ്മുടെ അവസ്ഥ വരും, നമുക്ക് ക്യാഷ് ഇല്ല, കയ്യിൽ നിന്ന് പൈസ പോയി.
ആ ആ ആ ഉം.
മാസം ഇപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ മേളിൽ വണ്ടിക്ക് മാത്രം പോകുന്നത്, കൂടാതെ നമ്മൾ ടാക്സി വിളിച്ച് യാത്ര ചെയ്യണം, അത്രയും എമൗണ്ട് നഷ്ടമാണ്,
യാത്ര ചെയ്യും. ഇതൊന്നും കൂടാതെ ആറ് മാസമായിട്ട് സ്വന്തം വണ്ടി കയ്യിലില്ല എന്ന് പറയുന്നില്ല അല്ലേ?
കയ്യിലില്ല.
ഈ
ഈ പറയുന്ന കഴിഞ്ഞ മാസം തന്നെ എനിക്ക് ഏകദേശം ആ വണ്ടിക്ക് മാത്രം ഇ എം ഐയും പുതിയ വണ്ടിയുടെ ഇൻഷുറൻസ് കൂടെ തൊണ്ണൂറായിരം രൂപ പോയി.
ഈ പുതിയ വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ഉടനെ എന്തിനാണ് അനീഷ് ഇത് അടയ്ക്കാൻ പോകുന്നത്?
നമുക്ക് പുതിയ അവരത്രയും പൊളൈറ്റായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. നമുക്ക് അവർ പറഞ്ഞ എന്താണ്, നമ്മളെ നമ്മളെ അതുപോലെ അവർ വിശ്വസിപ്പിച്ചു, പുതിയ വണ്ടി അങ്ങ് തരുവാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അതിന് ഞാൻ ഓർത്തു ഇവര് ജെന്യൂനായിട്ട് തരാനുള്ളതാണ്.
അല്ല, ഇത് ഇതിനൊക്കെ ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും നമ്മുടെ ഇതുപോലെ തന്നെ ഇഷ്യൂ ഉണ്ടായ ടാറ്റയുടെ കസ്റ്റമറോട് ഞാൻ ചോദിച്ചു, ഇതിനൊക്കെ ഒരു രേഖകൾ വേണ്ടേ? നിങ്ങളെല്ലാവരും ഇവരൊക്കെ ഈ ഫോണിൽ വിളിച്ചൊക്കെ പറയുമ്പോൾ സമ്മതിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ഇതിന് മെയിൽ തരാൻ പറയണ്ടേ?
ഇത് പറ്റിയില്ല.
ആ, അതാണ് ഈ പ്രശ്നം. അതായത് ഇവരൊക്കെ ഇതാണ് കഴിഞ്ഞ നമ്മൾ ഇതുവരെ കണ്ട എല്ലാ, എനിക്ക് തോന്നുന്ന ഡ്യുക്കാട്ടി ഒഴിച്ച എല്ലാ കാര്യങ്ങളിലും രേഖകളൊന്നുമില്ല. എല്ലാവരും ഫോണിൽ പറയുന്നു. അതുപോലെ തന്നെ ഈ തുടക്കത്തിൽ വളരെ പൊളൈറ്റായിരിക്കും, തന്നെ എന്ത് ഇഷ്യൂ ഉണ്ടായാലും ആദ്യം പറയുന്നത് പുതിയ വണ്ടി തരാം, പ്രശ്നം ഉണ്ടാക്കരുതെന്ന് എന്ന് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ഓക്കെ അത്രയും പറഞ്ഞല്ലോ, ഇനി കുഴപ്പമില്ല, എന്നാൽ കുറച്ച് സമയം എടുത്താലും കുഴപ്പമില്ല എന്ന് വെച്ച് വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുന്നത് അവർക്കിതൊരു ബ്രീത്തിങ് സ്പേസ് കിട്ടുകയാണ്. എന്ത് ചെയ്യണം, ഇയാളെ എങ്ങനെ പറ്റിക്കണം എന്നുള്ളത് ആലോചിക്കാനുള്ളൊരു സമയത്തിന് വേണ്ടിയാണ് ഇവർ ഈ പുതിയ വണ്ടി തരാമെന്ന് പറഞ്ഞത്. ചരിത്രത്തിൽ ഇതുവരെ ഇത്തരം ഒരു കേസിലും ഒരു പുതിയ വണ്ടിയും കിട്ടിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒന്ന് അറിയാൻ വേണ്ടിയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാവിൻ്റെ വണ്ടിയാണ് ഈ ഒരു ഇഷ്യൂവിൽ കിടക്കുന്നത്. കമ്പനിയുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും കോൺടാക്ട് ചെയ്യുക എന്തെങ്കിലും ചെയ്തോ?
കമ്പനിയുടെ ഭാഗത്തുനിന്ന് ആകെ കോൺടാക്ട് ചെയ്ത് ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു ഏരിയ മാനേജർ എന്ന് പറഞ്ഞ് ഒരാൾ ഒരു തവണ വിളിച്ചിരുന്നു.
ആ ആ
വിളിച്ചിട്ട് പറഞ്ഞത് പിന്നെ നിങ്ങളുടെ ഡിമാൻഡ്സ് ഇത് എന്തൊക്കെയാണെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പഴയ പറഞ്ഞ ഡിമാൻഡ്സ് തന്നെ ഉള്ളൂ, അവർ പറഞ്ഞത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുവാണ്.
ഉം. ആ ആ ഉം.
പിന്നെ ഞാൻ ഓർത്ത് സെറ്റായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും വിട്ടുവീഴ്ച നമുക്ക് ചെയ്യണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു.
ആ ഉം.
അതും പറയാം അത് അവർ സമ്മതിക്കുമോ എന്ന് അറിയില്ലെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഡീലറെ നിങ്ങൾ സമ്മതിപ്പിക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്വം അല്ല എന്ന് നമ്മൾ പറഞ്ഞു.
ആ ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. അത് കഴിഞ്ഞ് ഇതുവരെ അവർ കോൺടാക്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല.
അനീഷ് എന്താ തോന്നുന്നത്, ഇത് എവിടെ അവസാനിക്കും?
ഇതിനിപ്പം എവിടെ അവസാനിച്ചാലും ഞാൻ ലാസ്റ്റ് വരെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
തീരുമാനിച്ചു. ആ ആ
അതിനിപ്പോൾ ഏതറ്റം വരെ പോയാലും നമുക്ക് പുതിയ വണ്ടിയും നമ്മുടെ നഷ്ടവും കിട്ടുന്നിടം വരെ ഞാനിത് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
തീരുമാനം.
അതെ,
ഇപ്പം ഭയങ്കര ദുരന്ത ഒരു കഥ തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ വളരെ ആഗ്രഹിച്ചൊരു വണ്ടി വാങ്ങിക്കുന്നു, അത് നമ്മുടേതല്ലാത്ത കാരണത്താൽ, അതായത് അവിടുത്തെ എക്സിക്യൂട്ടീവ് കൊണ്ട് ഇടിപ്പിക്കുന്നു, ഇടിപ്പിച്ചിട്ട് നമ്മൾ പുതിയ വണ്ടി തരാമെന്ന് അവർ പറയുന്നു, നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം അവർ ഇപ്പോൾ ഇങ്ങോട്ട് വക്കീൽ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ട്. എന്തൊരു എന്തൊരു മോശം കാര്യമാണ് ഈ ഡീലർമാർ കാണിക്കുന്നതെന്ന് ആലോചിക്കുക. അത് ഇപ്പോൾ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളൊക്കെയാണ് മഹീന്ദ്രയുടെ റീജിയണൽ ഓഫീസിലുള്ളത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിലൊരു നടപടി ഉണ്ടാകണം. ഡീലർമാരെ അങ്ങനെ അഴിച്ചു വിടരുത്. ഏത് ഡീലറായാലും അഴിച്ചു വിടാൻ പാടില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് കമ്പനിയുടെ പൈസയാണ് ബാധിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അത് വളരെ മോശമായിപ്പോയി. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ പഴയ വണ്ടി പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നു. അത് അവിടെ ഇട്ട് നന്നാക്കുന്ന രീതിയിൽ അത്രയും സ്വാധീനമുള്ളവരാണ് ഈ ഒരു ഡീലർഷിപ്പിൻ്റെ പിന്നിലുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ തൊടാൻ പോലും സമ്മതിക്കുകയില്ല പോലീസ് സ്റ്റേഷൻ്റെ വളപ്പിൽ കിടക്കുന്ന ഒരു വാഹനത്തിൽ നമ്മൾ തൊട്ടാൽ പോലും കൈയെടുക്കണമെന്ന് പറയുന്ന അവസ്ഥയിൽ അവരവിടെ ഇട്ട് നന്നാക്കി എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി എന്തായിരുന്നു ഇവരുടെ മനസ്സിലിരിപ്പെന്നുള്ളത്.
ഇല്ല,
ഇവരുടെ മനസ്സിലിപ്പോൾ അവർ നന്നാക്കി എങ്ങനെയും തല വെച്ച് തരിക, ഇതായിരുന്നു.
ഇപ്പം ഏകദേശം പണിയെല്ലാം തീർത്തിട്ടേക്കുക, ബാക്കിയുള്ള പെയിൻ്റ് അടിച്ച് റെഡിയാക്കി വെച്ചേക്കുക, കൊണ്ടുവന്ന ഒറ്റ ദിവസം കൊണ്ട് പണി തീർത്ത് തരാൻ പറ്റും.
ആ പണി തീർത്ത് തരാൻ പറ്റും അല്ലേ? ആ എന്നാൽ ആ പോലീസുകാരുടെ കാര്യത്തിലും തീർച്ചയായിട്ടും നടപടി ഉണ്ടാകേണ്ട ഒരു ആവശ്യമാണ്. കാരണം അതും വളരെ മോശം, വളരെ തോന്നിയാസമാണ് കാണിച്ചത്, പൈസ വാങ്ങിച്ചായിട്ടായാലും അല്ലെങ്കിലും എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും അപ്പോൾ ഇതിനൊക്കെ ഒരു ഒരു എന്താണ് പരിഹാരം എന്ന് വെച്ചാൽ ഒറ്റ പരിഹാരമേ ഉള്ളൂ. ഈ ഡീലർമാരെന്ന് പറയുന്ന ഈ പറഞ്ഞ ഇതുപോലെ പറ്റിക്കപ്പെടുന്ന ആൾക്കാരെ ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഡീലർമാർ പറയുന്ന ഒരു കാര്യവും വിശ്വസിക്കരുത്. കാരണം ഇവരെല്ലാവരും തുടക്കത്തിൽ നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി പല വാഗ്ദാനങ്ങളും തരും. ഇതൊന്നും നടന്ന ചരിത്രമില്ല. നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ വണ്ടികളുടെയും ഇത്തരത്തിലുള്ള ഇഷ്യൂസിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, എല്ലാവരോടും ആദ്യം പറഞ്ഞ വാചകം ചേട്ടാ പ്രശ്നം ഉണ്ടാക്കരുത്, വണ്ടി പുതിയത് തരാം. അത് സ്കോഡ, ഡുക്കാട്ടി, ടാറ്റ, ഇപ്പം മഹീന്ദ്ര, എല്ലാത്തിലും ഡീലർമാർ ആദ്യം പറഞ്ഞ് വണ്ടി തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പിന്നെ ഇതൊന്നും നടക്കുന്നില്ല. ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരുടെ ഇത്ര ലീഗലി എല്ലാവരും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു എന്നാലും?
വണ്ടി ഞാൻ കുറ്റം പറയില്ല ഒരിക്കലും, നല്ല കംഫർട്ടും കാര്യങ്ങളുമാണ്.
ആ ആ ആ
എനിക്ക് വണ്ടി ഇഷ്ടമാണ്, മഹീന്ദ്രയുടെ വണ്ടി എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ ഡീലർ ആണ് കുഴപ്പം. ഈ പറയുന്നത് നമ്മളൊരു വണ്ടി എടുത്തിട്ട് ഈ അഞ്ച് കേസ് നമ്മുടെ പേരിൽ വരുവാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വക്കീലിനെ കണ്ട് ഇപ്പം കേസിൻ്റെ പുറകെ നടക്കലാണ് ഇപ്പം നമ്മുടെ മെയിൻ പണി.
ആ ആ
ഇവർ നമ്മൾ ഇതുവരെ പക്ഷേ ഇവർക്കെതിരെ യാതൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ആ
തന്നെയല്ല നമുക്കിവർ വെച്ചാൽ വണ്ടി തരാമെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ടി പി അടിച്ച് തന്നു, ടി പി അടിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ ആ
രണ്ട് ആ വണ്ടി എൻ്റെ പേരിലാണ് ഏകദേശം.
അതൊരു തെളിവാണ് അല്ലേ?
ആ അതൊരു തെളിവാണ്, എനിക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞതിനുള്ളൊരു തെളിവാണ്.
ആ അതെ.
തന്നെയല്ല അവരുടെ കയ്യിലെ മിസ്റ്റേക്കാണ്.
ആ
ഈ പറയുന്ന അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇനി അഞ്ചല്ല അൻപത് കേസ് കൊടുത്താലും ഞാൻ ഇതിൻ്റെ പുറകെ പോകും.
ആ ആ
തന്നെയല്ല ഇനി ഇവർ അമ്പത് ലക്ഷമല്ല അഞ്ച് കോടി ചോദിച്ചാലും ഞാൻ ഇതിന് പിന്മാറില്ല.
ആ
കാരണം ഇതിൻ്റെ ഏതറ്റം വരെയും പോകാൻ ഞാൻ തീരുമാനിച്ചു. കാരണം ഇനി ഈ ഒരു അവസ്ഥ ഒരു സാധാരണക്കാരന് വരില്ല.
അതെ
ഇവരിത്രയും കേസ് കൊടുക്കുന്ന ഒരു സാധാരണക്കാരനെ മാക്സിമം ടൈറ്റ് ചെയ്യാനാണ്, ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് ഇവർ കൊണ്ടുവരികയാണ്.
അതെ അതെ
ഇവരുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തിട്ട് എനിക്ക് കിട്ടിയ ബോണസുകൾ എന്ന് വെച്ചാൽ കിട്ടിയ ഓഫറുകൾ എന്ന് പറഞ്ഞാൽ കുറേ കേസുകളും കയ്യിൽ നിന്ന് കായ പൈസ പോയതും ഇനി ഒരു അമ്പത് ലക്ഷം രൂപ ഞാൻ ആ കമ്പനിക്കും കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്.
ആ ആ അതെ. തന്നെയൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ വണ്ടി വാങ്ങിച്ച അതിനെപ്പറ്റി പറയാൻ വേണ്ടി ഇപ്പം ഞാനിപ്പോൾ കോട്ടയത്താണ് നിൽക്കുന്നത്. രാവിലെ സമയം കളഞ്ഞ് അന്വേഷിച്ച് എൻ്റെ അടുത്ത് വരേണ്ടി വന്നു. ഇതുപോലെയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു വണ്ടി വാങ്ങിച്ചിട്ട് അതിൻ്റെ പുറകെ നടക്കേണ്ട ഗതികേട്.
അതെ, അതിൻ്റെ പുറകെ ഇങ്ങനെ കഷ്ടപ്പെട്ട് നടക്കേണ്ട അവസ്ഥയല്ലേ.
തീർച്ചയായിട്ടും ഇത് ഇതൊരു വലിയ പാഠം തന്നെയാണ്. അപ്പോൾ ഈ പല നമ്പറുകളുണ്ട് ഡീലർഷിപ്പുകാരുടെ കയ്യിൽ. ഒന്ന് ഈ പറഞ്ഞ പോലെ എക്സിക്യൂട്ടീവിൻ്റെ കരച്ചിലുണ്ട്, സാറേ എൻ്റെ പണി പോവും, ആ, ഞാൻ വളരെ പാവപ്പെട്ട കുടുംബത്തിലാണ്, എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞൊരു നമ്പർ ഇല്ലേ?
അതെന്നോട് പറഞ്ഞിരുന്നു, എന്നോട് വന്ന് പറഞ്ഞു, പുള്ളി ഒരു സാധാരണക്കാരന ഇതാണ്, മാനുഷിക പരിഗണന കാണിക്കണമെന്ന്.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സ്റ്റാഫിനോട് മാനുഷിക പരിഗണന കാണിക്കേണ്ടത് കമ്പനിയാണ്.
അതെ
അവരുടെ അബദ്ധം പറ്റിയാൽ കമ്പനി മാനുഷിക പരിഗണന കാണിക്കണം. ഒരു സാധാരണക്കാരനെ ഞാനൊരു കസ്റ്റമറല്ല ചെയ്യേണ്ടത്.
അതെ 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 അതെ
ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ഞാൻ ഇത്ര ലക്ഷം രൂപ കൊടുത്ത് വണ്ടി വാങ്ങിച്ചിട്ട് ഞാനല്ല അവരോട് പരിഗണന കാണിക്കേണ്ടത്, കമ്പനിയാണ്, അവരുടെ സ്റ്റാഫാണ്.
ആ അതെ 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 അതെ.
അവരുടെ അബദ്ധം പറ്റിയപ്പോൾ അവരാണ് പരിഗണന കാണിക്കേണ്ടത്.
ഓ, എന്തായാലും ഭയങ്കര സംഭവം തന്നെ കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ആ, അവരുടെ ഭാഗത്തു നിന്നുണ്ട ഒരു മിസ്റ്റേക്കിന് ഇത്രയും അധികം കഷ്ടപ്പെടുന്ന ഒരു കസ്റ്റമർ എന്ന് പറയുന്നത് കഷ്ടം തന്നെയാണ്. ഏതായാലും നമ്മുടെ വീഡിയോ കൂടി വന്നു കഴിയുമ്പോൾ ആ, മഹീന്ദ്രയുടെ കണ്ണ് തുറക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊരിക്കലും നമ്മൾ മഹീന്ദ്ര എന്ന കമ്പനിക്കെതിരായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഈ- ഈ കേരളത്തിലെ കസ്റ്റമേഴ്സ് അവരുടെ ഭാ- കാര്യത്തിലല്ല, ഇന്ത്യയിലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ കാര്യത്തിൽ പലപ്പോഴും നേരിടേണ്ട ഒരു പ്രശ്നം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിനൊരു ന്യായമായ പരിഹാരം ഉണ്ടാകും. അല്ലാതെ അനീഷിനെ തുടർന്നും ഈ ഒരു ആ, കേസിൻ്റെ പേരിൽ കഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത്. കാരണം വളരെ ലോയലായിട്ടുള്ളൊരു കസ്റ്റമറാണ്. അത്ര ഇഷ്ടപ്പെട്ടൊരു Mahindra X U V seven double ഒരു വലിയ വണ്ടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വണ്ടിയാണ്. ഇരുപത്തൊന്ന് ലക്ഷം രൂപ എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഈ പാവപ്പെട്ട എക്സിക്യൂട്ടീവിനെ പോലെ തന്നെ എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് വണ്ടി വാങ്ങിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഇൻഷുറൻസ് ഏജൻ്റായിട്ടൊക്കെ വളരെ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ചൊരു വണ്ടി വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ഈ തോന്നിയ മാസമാണ്. ഇത് വളരെ മോശമാണ്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ പ്രസിദ്ധനായ ഒരു ഒരു കസ്റ്റമർ കോർട്ടിൻ്റെ ജഡ്ജാണ് എന്നോട് പറഞ്ഞത്, കേരളത്തിൽ വരുന്ന കസ്റ്റ് കൺസ്യൂമർ കൺസ്യൂമർ കോർട്ടിൽ വരുന്ന കേസുകളുടെ ഭൂരിഭാഗവും വാഹന കമ്പനികൾക്കും ഡീലർമാർക്കെതിരെയാണ്. ആ ഒരു പാഠം എല്ലാവരുടെയും മനസ്സിലുണ്ടാകട്ടെ. ഇനി ഇത്തരം ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ thank you so much അനീഷേ, thank you. അപ്പോൾ എല്ലാം ആ, പ്രശ്നങ്ങൾ സോൾവ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ട് പറ്റും, അത് ചെയ്യുന്നു.
അതെ, Okay.
Okay, thank you.